ഇന്നത്തെ വിശേഷത്തിൽ നമുക്ക് മീൻ ചൂര ചൂര എന്ന് പറഞ്ഞാൽ കേരക്കറി കേട്ടോ, കേര തന്നെയാണ്. കേര വറുത്തതുണ്ട്. പിന്നെ ഇടിച്ചക്കത്തോരൻ, നമ്മുടെ ചക്ക ഉണ്ടല്ലോ, നമ്മുടെ ചക്ക ചെറിയ ചക്ക, ഞങ്ങൾക്കറിയാലോ ഇടിച്ചക്ക എന്ന് പറയുന്നത് ചെറിയ വിളയാത്ത ചക്ക, അതാണ് ഇടിച്ചക്കയുടെ തോരനാണ്. പിന്നെ പച്ചമോരുണ്ട്. അപ്പുറത്ത് ഇടിച്ചക്കത്തോരൻ ഞാൻ കൊടുത്തില്ല, അവരും കറിയൊന്നും കൊണ്ടുവന്നില്ല ഇന്ന്. മോള് സ്കൂളിൽ പോയി കേട്ടോ. പിന്നെ ചേട്ടൻ ജോലിക്കും പോയി. മോളിപ്പോൾ വരാറായിട്ടുണ്ട്. ഞാൻ അമ്മൂനെ വിളിക്കാനായിട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നടന്ന് നടന്ന് പോവാണ്. നമുക്ക് കറിയൊക്കെ ഇടയ്ക്ക് കൊണ്ട് തരത്തില്ലേ, ആ ചേച്ചിയുടെ വീടാണിത് കേട്ടോ. ഇതിൽ അകത്തെങ്ങാണ്ട ഇവിടെ നോക്കി നിൽക്കാം. മോള് വന്നില്ല. ഉണ്ട് അവിടെ വരുന്നു, ബസ് വന്നിറങ്ങുന്നുണ്ട് അവിടെ. വണ്ടി വന്നു കേട്ടോ, വണ്ടി വന്നിറങ്ങി. ഞാൻ അമ്മും കൂടെ അങ്ങോട്ട് നടന്നു പോയി.